എനിക്ക് ഏറ്റവും മോശമായിട്ടുള്ള എക്സ്പീരിയൻസ് ആയിരുന്നു മദർസകളിൽ ഉണ്ടായിട്ടുള്ളത്. അവിടെ പഠിപ്പിക്കുന്ന കാര്യങ്ങളാണ് മനുഷ്യ കുട്ടികളിൽ ചെറുപ്പം മുതലേ ഇഞ്ചക്റ്റഡ് ആയിക്കൊണ്ടിരിക്കുന്നത്. അതാണ് അവർ വലുതാവും തോറും പുറത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. കൂടുതൽ ഈ മതപരമായിട്ട് പെൺകുട്ടികൾ പുറത്തു പോകാൻ പാടില്ല, പെൺകുട്ടികളെ അടച്ചിട്ട് വളർത്തണം എന്നുള്ളതൊരു തെറ്റായ ഒരു കൺസെപ്റ്റാണ്. അത് അങ്ങനെയൊന്നും ആരും പറഞ്ഞിട്ടില്ല. പെൺകുട്ടികളെ പുറത്തിറക്കി കഴിഞ്ഞാൽ എന്താ ബാക്കി നാട്ടുകാരെന്ത് വിചാരിക്കും? നാട്ടുകാരെന്ത് വിചാരിക്കും, നാട്ടുകാരങ്ങനെ പറയും, നാട്ടുകാരിങ്ങനെ പറയും. നാട്ടുകാരല്ലല്ലോ നമുക്ക് ചെലവിനായിരുന്നേ.
അതെ,
ഏ നാട്ടുകാരാണോ നമ്മുടെ വീട്ടിലെ കാര്യങ്ങൾ നോക്കുന്നത്? നാട്ടുകാർക്ക് വേണ്ട കാര്യങ്ങൾ എന്തൊക്കെ പ്രശ്നങ്ങൾ എവിടെയുണ്ടോ അതൊക്കെ ഒന്ന് വൈറലാക്കുക.
ഒരു പ്രശ്നം വന്നാൽ നമ്മൾ എങ്ങനെ ആദ്യം ചിന്തിക്കും, അയ്യോ വീട്ടിലറിയും എന്നാണ്.
ആ
പക്ഷെ നേരെ തിരിച്ചായിരിക്കണം. ഒരു പ്രശ്നം വന്നു, ആദ്യം എൻ്റെ അച്ഛനെ അമ്മയും വിളിക്കാം, വീൽ ഗെറ്റ് എ സൊല്യൂഷൻ, അല്ലെങ്കിൽ ദിൽ സ്റ്റാൻഡ് വിത്ത് അസ് എന്നൊരു സാധനമാണ് ആക്ച്വലി പാരന്റ്സ് ക്രിയേറ്റ് ചെയ്ത് കൊടുക്കേണ്ടത്.
ക്രിയേറ്റ് എക്സാക്ട്ലി. ഒരു സിറ്റുവേഷൻ വരുമ്പോൾ എൻ്റെ ഫാമിലീനെ അല്ലെങ്കിൽ എൻ്റെ പാരൻസിനെ എനിക്ക് കോൺഫിഡൻറ്റോടുകൂടി വിളിക്കാൻ പറ്റിയാൽ അതാണ് ആ പാരൻസ് ആ കുട്ടികളോട് ചെയ്യുന്ന ഏറ്റവും വലിയ നല്ല കാര്യം. ഞാനിങ്ങനെ പാർട്ട് ടൈം ജോബ് ചെയ്യുന്നു, ഞാൻ അവിടെ പോകുന്നു, ഞാൻ ഇവിടെ പോകുന്നു, ഞാൻ വണ്ടി ഓടിക്കുന്നു, ഇതെല്ലാം അവർ കാണുന്നുണ്ട്. ഇത് നിങ്ങളുടെ മക്കൾക്കും പറ്റും, അതിനുള്ള അവസരം കൊടുത്തൂടെ എന്നാണ്. ബാക്കിയുള്ള പാരൻസ് മക്കളെ റെസ്ട്രിക്ട് ചെയ്ത പോലെ എൻ്റെ ഉമ്മ എന്നെ റെസ്ട്രിക്ട് ചെയ്തിട്ടില്ല. നമ്മൾ ഈ കൂട്ടിലിട്ട് വളർത്തിയാൽ ആണ് അവർക്കൊരു ടെൻഡൻസി ഉണ്ടാവുക പുറത്ത് ചാടാനുള്ളത്.
കറക്റ്റ്.
എനിക്ക് മനസ്സിലാക്കിയെടുത്തോളം ഈ ഏറ്റവും കൂടുതൽ പെൺകുട്ടികളെ കുറ്റം പറയുന്നത് പെൺകുട്ടികൾ സ്ത്രീകൾ തന്നെയാണ്.
അതെ
ഏഹ് അത് അവർ പറയുന്നതിന്റെ റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് അതൊന്നും ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാ. എബിലിറ്റി കൂടുതൽ എനിക്ക് തോന്നുന്നത് പെൺകുട്ടികൾക്ക് തന്നെയാണ്. കുറെ കാര്യങ്ങൾ ചെയ്യാൻ ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ളത് പെൺകുട്ടികൾ തന്നെയാണ്.
അതെ.
അപ്പൊ അങ്ങനെയുള്ള ആൾക്കാരെ പിടിച്ചു കെട്ടിയിട്ട് എന്ത് കിട്ടാനാ? ബസ്സൊക്കെ തടഞ്ഞു നിർത്തിയത് കോളേജിൽ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ യൂണിയനിലൊക്കെ ഉള്ളത് കാരണം, യൂണിയൻ മെമ്പറൊക്കെ ആയത് കാരണം അത്യാവശ്യം പിള്ളേർക്കൊക്കെ അറിയാമായിരുന്നു. പിന്നെ എന്തെങ്കിലും പ്രശ്നമൊക്കെ ഉണ്ടെങ്കിൽ പിള്ളേർ വന്ന് പറയും. അപ്പോൾ അങ്ങനെ നമ്മുടെ കോളേജിൽ ടൈം കഴിഞ്ഞിട്ട് കുട്ടികൾ ബസ് സ്റ്റോപ്പിൽ വെയിറ്റ് ചെയ്ത് നിന്നപ്പോൾ ബസ് കുട്ടികളെ കയറ്റാതെ പോയി. അപ്പോൾ ആദ്യത്തെ ദിവസം പോയി, രണ്ടാമത്തെ ദിവസം പോയി. അപ്പം പ്രൈവറ്റ് ബസ്സുകൾ കുട്ടികൾ വന്ന് ഇങ്ങനെ കാര്യം പറഞ്ഞു.
പ്രൈവറ്റ് ബസ്സസോ?
അപ്പോൾ ഞാൻ ഓക്കെ ശരി. പിറ്റേ ദിവസം ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബസ് സ്റ്റോപ്പിൽ നിന്നു ഞാൻ നോക്കി ഏത് ബസ്സാണെന്ന് നമ്മൾ അറിയണമല്ലോ. അപ്പോൾ സ്ഥിരമായിട്ടൊരു ബസ് കുട്ടികളെ കണ്ടു കഴിഞ്ഞാൽ നിർത്താതെ പോകും. പിറ്റേ ദിവസം ഞാൻ വണ്ടിയായിട്ട് റെഡിയായിട്ട് നിന്നു. നിർത്തില്ല എന്നറിയാം, പിന്നെ നമ്മൾ കൈ കാണിച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ബസ് പോയി, ഞാൻ വണ്ടിയായിട്ട് ബാക്കിൽ പോയി, ബസ്സിൻ്റെ ബാക്കിൽ അടിച്ച് വണ്ടി നിർത്തി. എന്നിട്ട് ഞാൻ ഫ്രണ്ടിൽ കൂടി പോയിട്ട് ഇങ്ങനെ കാര്യം പറഞ്ഞു. ഇവർക്കും വീട്ടിൽ പോകാനായിട്ടുള്ളതാണ്, ലേറ്റ് ആയി കഴിഞ്ഞാൽ അവർക്കും പ്രശ്നങ്ങളാണ്, പെൺകുട്ടികളാണ്, നിർത്തിയിട്ട് നിങ്ങൾ പോയാൽ മതി എന്ന് പറഞ്ഞ് അവിടെ വണ്ടി നിർത്തി പിള്ളേരെല്ലാം ബസ്സിൽ കയറ്റിയിട്ടാണ് വിട്ടത്. അത് അത്രേ ഉള്ളൂ.
ചെറിയൊരു സംഭവം എന്നൊക്കെ നമ്മൾ സിനിമയിലൊക്കെ കാണുന്ന ഇൻസിഡന്റ്. യൂഷ്വലി സിനിമയിലാണ് ഇങ്ങനത്തെ ഒരു സാധനമൊക്കെ ഞാൻ കണ്ടിട്ടുള്ളത് കേട്ടോ.
അതെ, സിനിമയിലൊക്കെ ഇത് മറ്റേ പാർട്ടിക്കാരൊക്കെ ആയിട്ട് ഇടപെട്ട് അങ്ങനെ ചെയ്യും.
അതെ,
നമ്മുടെ കോളേജിൽ പാർട്ടി ഇല്ല, ഓട്ടോണോമസ് ആണ്. അപ്പോൾ പാർട്ടിയൊന്നും പാടില്ല. ശരിക്കും അത് നല്ലൊരു കാര്യമാണ് കോളേജിൽ പാർട്ടി അധികം ഇല്ലാത്തത്. അതുകൊണ്ട് വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ല. അപ്പം എന്തുണ്ടെങ്കിലും യൂണിയൻ മെമ്പേഴ്സ് അതുപോലെയുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവും ഇടപെടാനായിട്ട്. അപ്പോൾ അത് അങ്ങനെ പിന്നെ പിറ്റേ ദിവസം മുതൽ ബസ് നിർത്തിയിട്ടാണ് പോയത്.
മനസ്സിലായി. ഉം.
പിന്നെയും പിന്നീട് ബസ്സുകാരാണ്, നമുക്ക് എത്ര കൺട്രോൾ ചെയ്താലും അവർക്ക് അവരുടേതായ രീതി ഉണ്ടാവും, അവർക്ക് ടൈമിംഗ് ഉണ്ടാവും അവരുടെ, അങ്ങനെയൊക്കെ പോകും.
മനസ്സിലായി മനസ്സിലായി. ഇപ്പൊ ഈ സിറ്റുവേഷൻ പറഞ്ഞോണ്ട് ഞാൻ ചോദിക്കുകയാണ്, ഉള്ളില് ഈ ഏറ്റവും കൂടുതൽ ഈ അടി പിടി അതാണ് എപ്പോഴും കണ്ടുവരുന്നത്. അപ്പൊ നോർമൽ ഈ നമ്മുടെ ഡെയിലി ലൈഫിൽ how do you handle conflicts അല്ലെങ്കിൽ മിസ്കമ്മ്യൂണിക്കേഷൻസ് ഒക്കെ ഹാൻഡിൽ ചെയ്യുന്നത് എങ്ങനെയാണ്?
ആ
എങ്ങനെ കുറച്ച് ഷോർട്ട് ടെമ്പേർഡ് ആയിട്ടുള്ള ആളാണോ അതോ വളരെ കാമായിട്ട് പീസായിട്ട് ഡീൽ ചെയ്യുന്ന ആളാണോ? അത് ആക്ച്വലി എനിക്കൊന്ന് റസ്മിനോട് ചോദിക്കുന്നതിനെക്കാട്ടും റസ്മിൻ്റെ ഒരു ഫ്രണ്ടിനോട് ചോദിക്കുന്നതായിരിക്കും ഇമ്പോർട്ടൻറ്റ്.
ആ അതായിരിക്കും.
പക്ഷേ എന്നാലും സ്വന്തമായിട്ട് അറിയാലോ ഞാൻ ഇങ്ങനെയാണ്, പെട്ടെന്ന് ദേഷ്യം വരുന്ന അങ്ങനത്തെ ഒരാളാണോ?
ആ പണ്ടായിരുന്നെങ്കിൽ പെട്ടെന്ന് ദേഷ്യം വരും.
ഉം ഉം.
പണ്ടായിരുന്നെങ്കിൽ ഞാൻ ഭയങ്കര ഏഹ്, ആവശ്യമില്ലാത്ത കാര്യത്തിനൊക്കെ റിയാക്ട് ചെയ്യുമായിരുന്നു. പക്ഷെ ഇപ്പോൾ അങ്ങനെയല്ല. അതായത് സിറ്റുവേഷൻ എന്താണെന്ന് നോക്കും, ഏഹ് എന്നിട്ട് ദേഷ്യപ്പെടേണ്ടതാണെങ്കിൽ ഞാൻ നല്ല ദേഷ്യപ്പെടും, ആരാണേലും നല്ല ദേഷ്യപ്പെടും.
മനസ്സിലായി.
ആ, പിന്നെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ആദ്യം അവരുടെ അടുത്ത് പോയിരുന്ന് ചോദിക്കും, എന്താണ് കാര്യം, എന്താ.
ഉം.
അതായത് ഇപ്പോൾ നമ്മൾ തമ്മിലാണ് പ്രശ്നം, അല്ലെങ്കിൽ നിങ്ങൾ വേറെ ഫ്രണ്ട്സ് തമ്മിലാണ് പ്രശ്നം എങ്കിൽ ഞാൻ രണ്ട് പേരുടെ ഭാഗം കേൾക്കും.
വണ്ടർഫുൾ.
രണ്ട് പേരുടെ ഭാഗം കേട്ടിട്ട് അവരെ രണ്ടുപേരെ ഒരുമിച്ചിരുത്തിയിട്ട് സംസാരിക്കുള്ളൂ. അല്ലാതെ മാറി മാറി ഇരുത്തി സംസാരിക്കുന്ന പരിപാടി ഇല്ല.
മനസ്സിലായി. ഓക്കെ.
അവിടെയാണ് ശരിക്കും പ്രശ്നങ്ങൾ വരുന്നത്.
അത് ആക്ച്വലി നല്ലൊരു കാര്യമാണ്. കാരണം ഏഹ്, ഒരുമിച്ചിരിക്കുമ്പോൾ ആരും എല്ലാം അപ്പം തന്നെ കമ്മ്യൂണിക്കേറ്റഡ് ആയി പോവാണല്ലോ, which is a good thing I guess, which is a good quality I guess. അപ്പൊ ഇങ്ങനെയുള്ള ഒരുപാട് ഞാനിപ്പോൾ സംസാരിച്ചതിൽ നിന്നും ഒരുപാട് പെർസെപ്ഷൻസ് ഉള്ള ഒരാളാണ് എന്ന് ഞാൻ പറയാം. ആ, അങ്ങനെയാണെങ്കിൽ ഇതുപോലെ ഒരു വലിയ പ്ലാറ്റ്ഫോം, ഇപ്പോൾ ബിഗ് ബോസ് എന്ന് തന്നെയല്ല ഞാൻ പറയുന്നത്, ഒരു വലിയൊരു പ്ലാറ്റ്ഫോം, ഒരു ഹ്യൂജ് ഓഡിയൻസിനോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ചെ- കിട്ടുന്ന ഒരു പ്ലാറ്റ്ഫോം കിട്ടിയാൽ what message do you want convey?
അത് അതിൽ ഒന്നാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഫിസിക്കൽ എഡ്യൂക്കേഷൻ്റെ കാര്യം. വേറൊരെണ്ണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പെൺകുട്ടികളെ അഡ്രസ്സ് ചെയ്ത് സംസാരിക്കുക എന്നുള്ളത്. കാരണം ഇപ്പം ഞാൻ മുസ്ലിം ബാക്ക്ഗ്രൗണ്ടാണ്, ഒരു പെൺകുട്ടിയാണ്, എനിക്കിപ്പോൾ ഇരുപത്തെട്ട് വയസ്സായി, മാരീഡ് അല്ല, പക്ഷെ എനിക്കിപ്പോൾ ഒരു ജോബുണ്ട്, ഞാൻ ഇൻഡിപെൻഡൻ്റ് ആണ്. ഞാൻ അങ്ങനെ ആവണം എന്നുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ അത് അത്ര ഈസി ആയിട്ടുള്ള കാര്യമായിരുന്നില്ല. പക്ഷേ ബാക്കി എൻ്റെ ഫാമിലിയിൽ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ബാക്കിയുള്ളവരെക്കാളും കുറച്ചുകൂടി ഈസി എനിക്കായിരുന്നു. കാരണം ഞാൻ ഇപ്പം ചെറുപ്പം മുതലേ ഇങ്ങനെ സ്പോർട്സ് ചെയ്യുന്നത് കൊണ്ടും ഇങ്ങനെ പാർട്ട് ടൈം ജോബൊക്കെ ചെയ്യായിരുന്നു. ഞാൻ ഒരു ടെൻത്ത് കഴിഞ്ഞപ്പോൾ തൊട്ട് ഞാൻ പാർട്ട് ടൈം ജോബൊക്കെ ചെയ്യും.
Oh wow wow
അപ്പോൾ ഞാൻ ഒരുപാട് സ്ഥലങ്ങളിലൊക്കെ പോകും. അങ്ങനെ ഞാൻ ഒറ്റയ്ക്ക് എൻ്റെ വീട്ടുകാർക്ക് ഞാൻ പ്രൂവ് ചെയ്ത് കൊടുത്തു, അതായത് എനിക്ക് എനിക്ക് ഒറ്റയ്ക്ക് പറ്റും എന്നുള്ളത്, ഒറ്റയ്ക്ക് എനിക്ക് നി- നിലനിൽക്കാൻ പറ്റും എന്നുള്ളത് ഞാൻ എൻ്റെ ചെറുപ്പകാലം മുതലേ അവർക്ക് കാണിച്ചു കൊടുത്തിട്ടുണ്ട്.
സസ്റ്റെയിൻ ചെയ്യാൻ പറ്റും എന്നുള്ളത്.
പിന്നെ എൻ്റെ ഉമ്മി ഉള്ള ഉമ്മിക്ക് എന്നോടുള്ള ട്രസ്റ്റ് കൊണ്ടാണ് എന്നെ അങ്ങനെ പല സ്ഥലങ്ങളിലും വിട്ടത്.
That is a blessing actually, I must say.
Yes, അങ്ങനെ ഒരു ഉമ്മീനെ കിട്ടാന്ന് പറയുന്നത് എല്ലാവരും എൻ്റെ ഫ്രണ്ട്സൊക്കെ പറയും, ഓ നിൻ്റെ ഉമ്മീനെ പോലെ. കാരണം എൻ്റെ ഫ്രണ്ട്സിൻ്റെ അമ്മമാരാണെങ്കിൽ പോലും റസ്മി ഉണ്ടെങ്കിൽ അന്ന് നിങ്ങൾ പൊക്കോ. ഈവൻ ട്രിപ്പിന് പോകുമ്പോഴാണെങ്കിലും കോളേജിൽ നിന്നാണെങ്കിലും സ്കൂളിൽ നിന്നാണെങ്കിലും ഞങ്ങൾ ട്യൂഷൻ ക്ലാസ്സിലെ കുറച്ച് ഫ്രണ്ട്സ്, അപ്പോൾ റസ്മി ഉണ്ടോ എന്നാൽ നിങ്ങൾ പൊക്കോ.
ആ ഒരു കോൺഫിഡൻസ് ആണ്.
അ- അതാണ് കോൺഫിഡൻസ് ആണ്, അവ- അവരുടെ ഒരു സേഫ്റ്റി പോലെയാണ് ഏം, ഏ, അവരുടെ പാരൻസിനെ കാണുന്നത്. കാരണം അവർ നോക്കുമ്പോൾ ആ ഞാനിങ്ങനെ പാർട്ട് ടൈം ജോബ് ചെയ്യുന്നു, ഞാൻ അവിടെ പോകുന്നു, ഞാൻ ഇവിടെ പോകുന്നു, ഞാൻ വണ്ടി ഓടിക്കുന്നു, ഇതെല്ലാം അവർ കാണുന്നുണ്ട്. പക്ഷേ എനിക്ക് അവരോട് ചോദിക്കാനുള്ള ഒരു ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നിങ്ങളുടെ മക്കൾക്കും പറ്റും, അതിനുള്ള അവസരം കൊടുത്തൂടെ എന്നാണ്.
എക്സാക്ട്ലി.
കാരണം എൻ്റെ ഉമ്മി ബാക്കിയുള്ളവരെ റെസ്ട്രിക്ട്, ബാക്കിയുള്ള പാരൻസ് മക്കളെ റെസ്ട്രിക്റ്റ് റെസ്ട്രിക്റ്റ് ചെയ്ത പോലെ എൻ്റെ ഉമ്മി എന്നെ റെസ്ട്രിക്റ്റ് ചെയ്തിട്ടില്ല.
അത് നിങ്ങൾ എന്തുകൊണ്ട് നിങ്ങളുടെ മക്കളെയും അങ്ങനെ ആയിക്കൂടാ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് ഒരു നഷ്ടവും ആർക്കും സംഭവിക്കില്ല.
ശരി. അതെ,
നമ്മൾ ഈ കൂട്ടിലിട്ട് വളർത്തിയാൽ ആണ് അവർക്കൊരു ടെൻഡൻസി ഉണ്ടാവുക പുറത്ത് ചാടാനുള്ളത്.
കറക്റ്റ്. അതെ,
ഏഹ് അവരെ ഫ്രീ ആയിട്ട് വിടുക, ഒന്ന് വെറുതെ ഒന്ന് പറത്തി അവരുടെ ആഗ്രഹങ്ങൾക്കനുസരിച്ച്. ഇപ്പോൾ എന്താ മാത്സ് പഠിക്കാനാണ് ഇഷ്ടമെങ്കിൽ മാത്സ് പഠിക്കാൻ വിടുക, അല്ലാതെ എഞ്ചിനീയറിങ്ങിന് കൊണ്ട് അല്ലെങ്കിൽ ഡോക്ടറിന് കൊണ്ട് ചേർക്കാനല്ല ചെയ്യേണ്ടത്. അപ്പോൾ കുട്ടികളുടെ ഇഷ്ടങ്ങളനുസരിച്ച് അവരുടെ ആഗ്രഹങ്ങളനുസരിച്ച് പാരൻസ് ഒന്ന് കുറച്ചൊന്ന് ഫ്രീ ആക്കി വിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഏതൊരു കുട്ടികൾക്കും അവർ വിചാരിക്കുന്ന രീതിയിൽ അച്ചീവ് ചെയ്യാൻ വേണ്ടി, അവരുടെ ഗോൾ അച്ചീവ് ചെയ്യാൻ വേണ്ടി പറ്റും. പെൺകുട്ടികളെ പുറത്തിറക്കി കഴിഞ്ഞാൽ എന്താ ബാക്കി നാട്ടുകാരെന്ത് വിചാരിക്കും? ഞാൻ അതാണൊരു നാട്ടുകാരെന്ത് വിചാരിച്ചാലും നമുക്കെന്താണ്?
ഏറ്റവും ചൊറിഞ്ഞ ക്വസ്റ്റ്യൻ.
ഓ നാട്ടുകാരെന്ത് വിചാരിക്കും, നാട്ടുകാരങ്ങനെ പറയും, നാട്ടുകാരിങ്ങനെ പറയും. നാട്ടുകാരല്ലല്ലോ നമുക്ക് ചെലവിന് തരുന്നേ.
അതെ
ഏ നാട്ടുകാരാണോ നമ്മുടെ വീട്ടിലെ കാര്യങ്ങൾ നോക്കുന്നത്? നാട്ടുകാർക്ക് വേണ്ട കാര്യങ്ങൾ എന്തൊക്കെ പ്രശ്നങ്ങൾ എവിടെയുണ്ടോ അതൊക്കെ ഒന്ന് വൈറലാക്കുക, അതാണ് നാട്ടുകാർ ചെയ്യുന്നത്.
അതെ, അവർക്കൊരു എന്റർടൈൻമെന്റ് ആയിട്ട് നമ്മളെ നമ്മളെ ഒരു ഇരയാക്കുക.
അതിൽ നമ്മൾ അവരുടെ എന്റർടൈൻമെന്റ്, കാരണം അവർക്ക് വേറെ പണിയില്ല, അവർക്ക് അവരുടെ ലൈഫ് അവരുടെ ലൈഫ് പോയി, അവരുടെ ലൈഫ് അവർക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ അതിൻ്റെ ഒരു ചൊറിച്ചിൽ, ഏഹ് അതാണ് ഈ ഈ പ്രശ്നങ്ങൾക്കുള്ള മെയിൻ കാരണം.
അതെ, അങ്ങനെ തന്നെ പറയാം. അതെ,
പിന്നെ ഈ ഞാൻ നേരത്തെ പറഞ്ഞ വാക്ക് ഇഞ്ചക്റ്റഡ്, അതായത് കൂടുതൽ ഈ മതപരമായിട്ട് പെൺകുട്ടികൾ പുറത്തു പോകാൻ പാടില്ല, പെൺകുട്ടികളെ അടച്ചിട്ട് വളർത്തണം എന്നുള്ളതൊരു തെറ്റായ ഒരു കൺസെപ്റ്റാണ്. അത് അങ്ങനെയൊന്നും ആരും പറഞ്ഞിട്ടില്ല. പെൺകുട്ടികളെ മാലാഖമാരെ പോലെയും അല്ലെങ്കിൽ രാജകുമാരികളെ പോലെയും നോക്കണം എന്നാണ് പലരും പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഈ എനിക്ക് ഏറ്റവും മോശമായിട്ടുള്ള എക്സ്പീരിയൻസ് ആയിരുന്നു മദർസകളിൽ ഉണ്ടായിട്ടുള്ളത്. അവിടെ പഠിപ്പിക്കുന്ന കാര്യങ്ങളാണ് മനുഷ്യ കുട്ടികളിൽ ചെറുപ്പം മുതലേ ഇഞ്ചക്റ്റഡ് ആയിക്കൊണ്ടിരിക്കുന്നത്. അതാണ് അവർ വലുതാവും തോറും പുറത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എനിക്ക് എൻ്റെ കൂടുതൽ എനിക്ക് ആൾക്കാരോട് കൺവേ ചെയ്യാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കുട്ടികളെ ഫ്രീ ആയിട്ട് വിടുക, പ്രത്യേകിച്ച് പെൺകുട്ടികളെ. അവർക്കുണ്ട് ആഗ്രഹങ്ങൾ, അവർക്ക് ഒരുപാട് ഒരുപാട് ഡ്രീംസ് ഉണ്ട് അവർക്ക്.
എക്സാക്ട്ലി.
ഒരുപാട് ഏറ്റവും കൂടുതൽ എബിലിറ്റി കൂടുതൽ എനിക്ക് തോന്നുന്നത് പെൺകുട്ടികൾക്ക് തന്നെയാണ്. കുറേ കാര്യങ്ങൾ ചെയ്യാൻ ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ളതും പെൺകുട്ടികൾ തന്നെയാണ്.
അതെ,
അപ്പം അങ്ങനെയുള്ള ആൾക്കാരെ പിടിച്ച് കെട്ടിയിട്ട് എന്ത് കിട്ടാനാ?
എനിക്കൊന്ന് ഈ എപ്പോഴും ആളുകൾ പറയുന്ന ഒരു excuse is that human beings are a social being, അതുകൊണ്ട് നമ്മൾ സൊസൈറ്റിനെ കൺസിഡർ ചെയ്യണം എന്ന് ആളുകൾ പറയും.
ഉം.
പക്ഷെ നമ്മുടെ ഇപ്പോഴത്തെ ഇവിടുത്തെ ഒരു സിറ്റുവേഷൻ അനുസരിച്ച് ഭയങ്കര ഒരു ടോക്സിക് മെന്റാലിറ്റി എന്ന് തന്നെ ഞാൻ പറയും.
ഉം. ഉം.
ആ ഒരു ആരും ഒന്നും വളരുന്നില്ല, അവർ പണ്ട് നിൽക്കുന്ന എവിടെയോ നിൽക്കുന്നതേ ഉള്ളൂ, അവരിങ്ങ് എത്തിയിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം.
അതെ,
ഈ കുട്ടികളെ അടച്ചിടുന്ന സംഭവം പറഞ്ഞാൽ കറക്റ്റ് സെന്റൻസ് ആണ് പറഞ്ഞത്. അതായത് കൂട്ടിലിടുന്തോറും അത് പൊട്ടിക്കാനുള്ള ഒരു ടെൻഡൻസിയേ വരത്തുള്ളൂ.
ആ ടെൻഡൻസി, അതെ.
എൻ്റെ ഒരു കൺസെപ്റ്റ് എങ്ങനെയാണെന്ന് അറിയോ? എൻ്റെ ഒരു കൺസെപ്റ്റ് അനുസരിച്ച് ഇപ്പം യൂഷ്വലി ഒരു പ്രശ്നം വന്നാൽ നമ്മൾ എങ്ങനെ ആദ്യം ചിന്തിക്കും, അയ്യോ വീട്ടിലറിയും എന്നാണ്.
ആ
പക്ഷെ നേരെ തിരിച്ചായിരിക്കണം. ഒരു പ്രശ്നം വന്നു, ആദ്യം എൻ്റെ അച്ഛനെ അമ്മയും വിളിക്കാം, വീൽ ഗെറ്റ് എ സൊല്യൂഷൻ, അല്ലെങ്കിൽ ദിൽ സ്റ്റാൻഡ് വിത്ത് അസ് എന്നൊരു സാധനമാണ് ആക്ച്വലി പാരൻസ് ക്രിയേറ്റ് ചെയ്ത് കൊടുക്കേണ്ടത്.
ക്രിയേറ്റ്, എക്സാക്ട്ലി.
Because അല്ലെങ്കിൽ അല്ലെങ്കിൽ എന്താ ഇവർ കള്ളം ചെയ്യും പിള്ളേർ അല്ലേ?
ആ കറക്റ്റ്. അല്ല, പാരൻസ് നമ്മുടെ കൂടെ ഉണ്ടാകും എന്നുള്ളൊരു കോൺഫിഡൻസ് ഒരു കുട്ടിക്ക് ഉണ്ടെങ്കിൽ ഒരു ഒരു രീതിയിലും ഒരു കുട്ടി കള്ളം പറയില്ല.
എക്സ് അതെ, ആവശ്യമില്ല, അതിന് നീഡില്ലാത്ത. ഇപ്പം പിള്ളേർ കള്ളം പറയുന്ന റീസൺ എന്താ? പേടി കൊണ്ടിട്ടാണ്. പേടി കൊണ്ടിട്ടല്ലേ കള്ളം പറയുന്നത്. ആ പേടി എന്നുള്ള എലമെന്റ് ഇല്ല, ഒരു സ്പേസ് ഉണ്ട് എന്നുണ്ടെങ്കിൽ തീർന്നു ഇല്ലേ പരിപാടി?
അതെ, അതാ ഭയങ്കര കാര്യമാണ്. ഇപ്പം എൻ്റെ ഉമ്മീന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞാൽ എന്തൊക്കെ സംഭവിച്ചു എന്നൊക്കെ അങ്ങനെ കൂടുതലിരുന്ന് ചോദിക്കൊന്നുമില്ല. പക്ഷെ എന്നാലും ഞങ്ങളായിട്ട് പോലും ഉമ്മി ഇന്ന് അങ്ങനെ ഉണ്ടായി ഇങ്ങനെ ഉണ്ടായി അങ്ങനെ സംഭവിച്ചു ഇങ്ങനെ സംഭവിച്ചു എന്നൊക്കെ പറയും.
ഉം.
അപ്പോൾ ഇവനിപ്പോൾ എൻ്റെ അനിയന് ഇങ്ങനെ ഒരു പ്രേമൊക്കെ ഉണ്ടായ സമയത്താണെങ്കിലും അവരും വീട്ടിൽ വന്ന് കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ ശരിക്കും ഇങ്ങനെ നമ്മൾ ഓപ്പൺ ആയിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ നമ്മൾ കുട്ടികളായിട്ട് വെക്കണം.
വെക്കണം.
എന്നാൽ മാത്രമേ അവർക്കും നമ്മളോടൊരു ട്രസ്റ്റും നമുക്കും അവരോടൊരു ട്രസ്റ്റ് ഉണ്ടാവുള്ളൂ.
എക്സാക്ട്ലി.
അങ്ങനെയുള്ള ഫാമിലീസ് ആണെങ്കിൽ പ്രശ്നങ്ങളൊന്നും അധികം ഉണ്ടാവില്ല.
അതെ, എന്ത് പ്രശ്നം വന്നാലും കൂടെ നിൽക്കുന്നൊരു സാധനം. ഏ,
അത് മീനാക്ഷി പറഞ്ഞ പോയിന്റ് ഭയങ്കര കറക്റ്റ്. എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ നമ്മൾ ആദ്യം വിളിക്കാൻ നമുക്ക് ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ള ആൾ ആളെയാണ്.
അതെ,
അത് ഏറ്റവും കംഫർട്ടബിൾ ഈ ലോകത്ത് നമ്മുടെ പാരൻസ് കഴിഞ്ഞിട്ടേ നമുക്കുള്ളൂ. ഈവൻ ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ പോലും നമ്മൾ ഫ്രണ്ട്സ് ഓരോ ടൈമിൽ ഓരോരുത്തരാണ്. അത് ഫ്രണ്ട്സ് എന്ന് പറയുന്നത് ചിലപ്പോൾ ടെമ്പററി ആണ്, വളരെ റെയർ കേസിൽ മാത്രമേ പെർമനൻ്റ് ആയിട്ടുണ്ടാവുള്ളൂ.
പെർമനന്റ് ആവുള്ളൂ.
പക്ഷേ നമ്മുടെ കൂടെ എപ്പോഴും പെർമനൻ്റ് ആയിട്ട് ഉണ്ടാവുന്നത് നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് തന്നെ.
പാരൻസ് ആണ്.
അപ്പോൾ ഒരു സിറ്റുവേഷൻ വരുമ്പോൾ എൻ്റെ ഫാമിലീനെ അല്ലെങ്കിൽ എൻ്റെ പാരൻസിനെ എനിക്ക് കോൺഫിഡൻറ്റോടുകൂടി വിളിക്കാൻ പറ്റിയാൽ അതാണ് ആ പാരൻസ് ആ കുട്ടികളോട് ചെയ്യുന്ന ഏറ്റവും വലിയ നല്ല കാര്യം.
Right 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 exactly.